ഞാൻ കിടന്ന് ഉറങ്ങും.
അതെന്തുറങ്ങിയാ?
വീട്ടിൽ വലിയ വലിയ പെണ്ണുങ്ങളാണെങ്കിൽ കിടന്ന് ഉറങ്ങാം.
പിന്നെ നിങ്ങളാര്?
ചുറ്റുമ ഞാൻ ഇത്രയും വലുതായ ഞാൻ കിടന്ന് ഉറങ്ങും.
എന്ത് ഉറങ്ങിയ? എന്ത്
പോണേ.
ഉറങ്ങിയ? എന്ത്?
ഉറങ്ങാ ഉറങ്ങില്ല.
അതെന്ത് ഉറങ്ങിയ? എന്ത്?
ഞാൻ ഇങ്ങനെ ഉറങ്ങണം ഉറങ്ങണമെന്ന് പറഞ്ഞ് ശീലമുള്ള ഉണ്ടെങ്കിലേ കിടന്ന് കിടന്ന് ഉറങ്ങുള്ളൂ. അല്ലാതെ ഞാൻ കിടന്ന് ഉറങ്ങില്ല.
അല്ല, ഞാൻ ചോദിക്കട്ടെ, ഇപ്പൊ ഉച്ചയ്ക്ക് ആഹാരം കഴിച്ചാൽ എന്താണ് പ്രശ്നം?
ഉച്ചയ്ക്ക് ആഹാരം കഴിച്ചാൽ കിടന്ന് ഉറങ്ങും.
ആര് പറഞ്ഞ്?
ഞാൻ കിടന്ന് ഉറങ്ങും.
ഇത്രയും ദിവസം ഞാൻ കണ്ടി
ഞാൻ ഇപ്പം വീട്ടിൽ
നിങ്ങൾ ഉച്ചയ്ക്ക് ആഹാരം കഴിച്ചില്ലെങ്കിലും കിടന്നുറങ്ങണതാ?
വീട്ടിൽ കിടന്ന് ഉറങ്ങില്ല.
അമ്മ, ഞാൻ ചോദിക്കട്ടെ, നിങ്ങൾ ഉച്ചയ്ക്ക് ആഹാരം കഴിച്ചില്ലെങ്കിലും ഇവിടെ ഇരുന്ന് ഉറങ്ങണതാ? അതെന്ത്? ഏ?
ഞാൻ ഇരുന്ന് ഇരുന്ന് കൊണ്ട് ഉറങ്ങും ഉറങ്ങും പറഞ്ഞുകൊണ്ട്.
നിങ്ങളെ തല മുറിഞ്ഞതെങ്ങനാ?
കട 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 കുട കുട കട കുട കട കട.
നിങ്ങളെ തല മുറിഞ്ഞതെങ്ങനാ?
ഞാൻ
അത് ഇരുന്നുറങ്ങി വീണ് മുറിഞ്ഞതല്ലേ?
ആ ആ.
നിങ്ങളമ്മ ഉച്ച കുത്തി വീണ് മുറിഞ്ഞതല്ലേ തല?
ഞാൻ ഇരുന്ന് ഇരുന്ന്
ആ, അതിരുന്നുറങ്ങിയതല്ലേ?
ഇരുന്ന്.
ആ, അപ്പം ഇരുന്ന് ഉച്ചയ്ക്ക് നിങ്ങൾ ആഹാരം കഴിച്ചാലും ഇല്ലെങ്കിലും ഇരുന്നുറങ്ങിയല്ലേ?
ഞാൻ കഴിക്കില്ല.
അതെന്ത് കഴിക്കാത്ത?
എനിക്ക് ഇപ്പം വേണ്ട. ഇപ്പം ഞാൻ തിന്നില്ല. ഇപ്പം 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 ഞാൻ ഒന്നും തിന്നില്ല. ഇരുന്ന് ഇരുന്ന് കൊണ്ട് ഉറങ്ങണ തന്നെ.
അത് നിങ്ങളിരുന്ന് ഉറങ്ങണോണ്ടല്ലേ?
ഉറങ്ങുന്നത് കൊണ്ട് തന്നെ ഞാൻ ഒന്നും കഴിക്കാത്തത്.
അപ്പം അത് എൻ്റെ തെറ്റാ?
ഞാൻ ഒന്നും കഴിക്കില്ല.
അതെന്തൊന്നും കഴിക്കാത്ത?
എനിക്ക് പിടിക്കില്ല.
അതെന്ത് പിടിക്കാത്ത?
എന്താ?
നിങ്ങൾ മുൻപ് തിന്നു
ഞാൻ ഉച്ചക്ക് ഉറങ്ങും.
നിങ്ങൾ മുൻപ് തിന്നുമായിരുന്നല്ലോ ഉച്ചയ്ക്ക്.
മുമ്പ് ഇത് എനിക്ക് ഉറങ്ങൂലായിരുന്നു. വീട്ടുകാരുടെ പറയുമായിരുന്നു ഞാൻ കിടന്ന് ഉറങ്ങണം.
ആ. ആ.
അങ്ങനെ പറഞ്ഞുകൊണ്ട് കിടന്നുറങ്ങാം. നമുക്ക് ഇപ്പം കിടന്നുറങ്ങിക്കോളാം.
ഇപ്പം എന്ത് കിടന്നുറങ്ങിയ? എന്ത് പ്രശ്നം? എന്ത്?
ഞാൻ കിടന്നുറങ്ങില്ല.
നിങ്ങൾക്കിവിടെ വല്ല ജോലിയുണ്ടോ?
പോണേ. എനിക്ക്
അമ്മ, നിങ്ങൾക്കിവിടെ വല്ല ജോലിയും ഉണ്ടോ?
ഇവിടെ
ജോലിയില്ലല്ലോ. അപ്പം പിന്നെ നിങ്ങൾക്ക് രാവിലെ കാപ്പിയും കുടിച്ച് ഉച്ചയ്ക്ക് ചോറും തിന്ന് കിടന്നുറങ്ങിക്കൂടെ?
പോണേ. മാനക്കേട്.
മാനക്കേടാ? എന്തിന്? ഏ? എന്ത് ഉറങ്ങണേന് എന്ത് മാനക്കേട്?
പോണേ.
നാണം വരണ?
ജോലിയൊന്നും ഇല്ലെങ്കിലും കിടന്ന് ഉറങ്ങില്ല.
അത് തന്നെ, നിങ്ങൾക്ക് ജോലിയൊന്നുമില്ല.
കൊച്ചു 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 കുട്ടിക്കാണെങ്കിൽ കിടന്ന് ചുമ്മാ ഇരിക്കുക.
നമുക്കാണെങ്കിൽ ജോലി ഒഴിഞ്ഞ് നേരമില്ലെന്നെങ്കിലും പറയാം. ഏത് കൊച്ചു കുട്ടികൾ?
കൊച്ചുകുട്ടിയൊക്കെയാണെങ്കിൽ കിടന്ന് ഉറങ്ങാം.
കൊച്ചു കുട്ടികൾ കിടന്നുറങ്ങാന്നാ? അത് വലിയൊരു ഉറങ്ങിക്കൂടെ?
ഞാൻ കിടന്ന് ഉറങ്ങി. ഞാൻ വീട്ടുകാരുടെ പറയും.
ഏത് വീട്ടുകാർ?
വീട്ടിൽ ആളുണ്ടെങ്കിൽ പറയും ഞാൻ കിടന്ന് ഉറങ്ങണം. അവരോട് പറഞ്ഞാലേ കിടന്ന് ഉറങ്ങണം. അല്ലെ അച്ഛനും കിടന്ന് ഉറങ്ങിക്കൂടാ.
അപ്പം എങ്കിൽ പിന്നെ എൻ്റെ കൂടെ പറഞ്ഞിട്ട് കിടന്നുറങ്ങിയാൽ പോരെ, പ്രശ്നം തീർന്നില്ലേ?
രാത്രി ഇപ്പം രാത്രി.
അല്ല, എന്നെ കൊന്നാലും ഉറങ്ങൂല എന്ന് പറയണില്ലേ?
പകല് ഉറങ്ങില്ല. പകല്.
അല്ല, നിങ്ങൾ മുമ്പ് പറയും എന്നെ കൊന്നാലും ഞാൻ ഉറങ്ങൂല, എന്നെ കൊന്നാലും. അതെന്തിപ്പോൾ പറയാത്ത?
ആശുപത്രിയിലാണെങ്കിൽ കിടന്ന് ചുമ്മാ കിടന്ന് ഉറങ്ങും.
ആശുപത്രിയിൽ ഉറങ്ങോ? എപ്പോൾ ഉറങ്ങും?
പകല് ഉറങ്ങും.
ആ, എന്നിട്ട് രാത്രി ഉറങ്ങോ?
രാത്രി ഉറങ്ങും, പകലും ഉറങ്ങും.
അപ്പം പിന്നെ ഇവിടെ ആശുപത്രിയാണെന്ന് വിചാരിച്ചാൽ പ്രശ്നം തീർന്നില്ലേ?
പോണേ.
എനിക്ക് പിന്നെ
ഇത് വീടല്ലേ?
വീടിനെന്ത് കുഴപ്പം? വീട്ടിൽ കിടന്നല്ലേ എല്ലാവരും സമാധാനമായിട്ട് ഉറങ്ങണ?
വാ. ഓ.
അമ്മ വീട്ടിൽ കിടന്നല്ലേ എല്ലാവരും സമാധാനത്തോടെ
അമ്മ അച്ഛനും ഉണ്ടെങ്കിൽ അവരോട് പറയാം ഞാൻ കിടന്ന് ഉറങ്ങണം.
അതെന്ത് എൻ്റെ കൂടെ പറഞ്ഞാൽ എന്ത് കുഴപ്പം?
ചുമ്മാ ഇരിക്കാഞ്ഞിട്ട് കിടന്ന് ഉറങ്ങുമോ?
എന്ത് ചുമ്മാ ഇരിക്കാൻ നേരത്ത്
പോണ.
നിങ്ങൾ ചോറും കോരി വെച്ച് വിളിച്ചാലേ നിങ്ങൾക്ക്
ഉച്ചയ്ക്ക് എനിക്ക് സമയമൊന്നും അറിഞ്ഞുകൂടാ.
നല്ല കാര്യം. ഇനി സമയം അപ്പം പറഞ്ഞു തന്നാ ഉണ്ണോ? സമയം പറഞ്ഞു തന്നാ ഉണ്ണോ?
സമയം പറഞ്ഞെന്നാ പാത്രം ഇവിടെ ഇരിക്കും. ഇവിടെ ഉച്ചയ്ക്ക്.
അതെന്ത് നിങ്ങളെ വീട്ടിൽ പാത്രം വെക്കാത്ത?
ഞാൻ വീട്ടിൽ പാത്രം വച്ചിട്ടില്ല.
അതെന്ത് ഭൂതം വരുമോ?
പോണേ.
അതെന്ത് വീട്ടിൽ പാത്രം വെച്ചാൽ എന്ത് കുഴപ്പം?
വീട്ടിൽ പാത്രം ഒന്നും കൊണ്ടുവരാക്കൂല.
ഓഹ് മുഖ
ഈ ചീനി പാത്രവും കൂടെ എടുത്തോണ്ട് വരാം.
ഓ,
ഓ ഓ.
ഇതെന്തിനാണ് ഇങ്ങനെ വിരവി വെച്ചിരിക്കണേന്നറിയോ? ആഹാരം എന്താണ് എന്തിങ്ങനെ വിരവി വെച്ചിരിക്കണ എന്തെന്ന്? എല്ലെല്ലെല്ലെന്നല്ല, കറി മാത്രം വാരി തിന്നിട്ട് ചോറ് കൊണ്ട് കളയും. അതുകൊണ്ടാണ് ചോറ് ഇങ്ങനെ വിരവി തരണ കേട്ടാ. ആ ആ എൻ്റെ പിള്ളേർക്ക് ഞാൻ എങ്ങനെ കൊടുക്കുമ്പോൾ അവർ മിണ്ടാതെ ഇരുന്ന് തിന്നും. അതുകൊണ്ടാണ് നിങ്ങൾക്കും അതുപോലെ തരണം. വിരവിയപ്പം രുചിയുണ്ടാ? വിരവിയപ്പം രുചിയുണ്ടാന്ന്? എന്തൊക്കെ കറിയുണ്ടെന്നറിയോ അതിനകത്ത്? എന്തിനുണ്ട് കറി? എന്തിനുണ്ട്? കപ്പയ്ക്കയും പപ്പായയും പയറും ഉടച്ചുകറിയുണ്ട്, മീൻകറിയുണ്ട്, പൊരിച്ച മീനുണ്ട്. ഇത് മനസ്സിലായാ? എന്തിനു മനസ്സിലായി? ആഹാരം കിട്ടിയാൽ പിന്നെ മോളുമില്ല മരുമോളുമില്ല ബന്ധവുമില്ല.
ഉച്ചയ്ക്ക് വാങ്ങിച്ച് തിന്നയുമില്ല, രാത്രിയാകുമ്പോൾ വന്ന് ഒരു 100 പരാതിയും പറയും.
ഉച്ചയ്ക്ക് ഞാൻ എപ്പം തരുമെന്ന് പറയുന്ന എനിക്കറിഞ്ഞുകൂടാ സമയമൊന്നും.
അപ്പം ഇപ്പം അങ്ങനെ ആയാ? ഇപ്പം സമയത്തിന്റെ ആയ പ്രശ്നം, അല്ലാതെ ഉറക്കമല്ലേ പ്രശ്നം?
ഞാൻ ഉറങ്ങില്ല രാത്രി.
എന്നെ ഉച്ചയ്ക്ക് കൊന്നാലും വേണ്ടെന്നല്ലേ പറയണ?
രാത്രിയായിരുന്നു ഞാൻ ഉറങ്ങില്ല.
അമ്മ, നിങ്ങൾ ഉച്ചയ്ക്ക് എന്നെ കൊന്നാലും വേണ്ടെന്നല്ലേ പറയണത്? അങ്ങനെ പറയണ, അങ്ങനെയാണ് പറയണ. ഞാൻ കേക്കട്ടെ, എങ്ങനെ പറയണ?
ഒരിടത്തും വീട്ടിൽ വീട്ടിൽ പോവാം.
നിങ്ങൾ പറയുമല്ലോ എന്നെ കൊന്നാലും എനിക്ക് വേണ്ടെന്നുള്ളത്, എങ്ങനെ പറഞ്ഞാണ് കേക്കട്ട്.
എന്നെ കൊന്നാലുമല്ല.
അയ്യോ, എനിക്ക് അറിഞ്ഞൂടെ, ഇതൊരു സംഭവം തന്നെ പൊന്നപ്പ. കഴിച്ചിട്ട് പോയി കിടന്നുറങ്ങി. ഗുളിക വേണ്ടേ നിങ്ങൾക്ക്? എത്ര ഗുളിയുണ്ടെന്നറിയാമോ അമ്മ നിങ്ങൾ രാത്രി കഴിക്കണ?
എത്ര ഗുളിക?
ഇത്രയും നാളായിട്ട് അറിഞ്ഞൂടെ?
എനിക്ക് ഇത്രയും ഗുളികയും മഞ്ഞ ഗുളികയും ഇവിടെ തിന്നണം.
ഇത്രയും കൊല്ലമായിട്ട് ഗുളിക തന്നെയാണ്, എത്ര ഗുളികയുണ്ടെന്ന് അറിഞ്ഞൂടാ.
അതാ
പറഞ്ഞിട്ട് കാര്യമില്ല. കഴിക്കും കഴിക്കും, കഴിച്ചിട്ട് പോയി കിടന്ന് ഉറങ്ങി പോയി. നിങ്ങൾക്ക് ഈ വീടിനകത്തിരുന്ന് കഴിച്ചുകൂടെ എന്നെ ആൾക്കാരെ കൊണ്ട് പറയിക്കാനായിട്ട്? എന്ത്?
ഞാൻ വീട്ടിൽ തന്നെ ഇരിക്കുന്നത്.
അതെന്ത്? അതെന്തെന്ന്?
ഞാൻ ഓടിക്കൊണ്ട് കിടക്കും.
ആ
ലോകം മുഴുവൻ ഓടിക്കൊണ്ട് കിടന്ന് തിന്നും.
അമ്മ, നിങ്ങളോട് ഞാൻ ചോദിക്കണത് മര്യാദയ്ക്ക് നിങ്ങൾക്ക് വീടിനകത്തിരുന്ന് തിന്നൂടെ? ഈ മുറ്റത്തിരുന്ന് തിന്നുമ്പോൾ ആൾക്കാർ പറയും ഞാൻ നിങ്ങളെ വീട്ടിൽ കയറ്റണില്ല എന്ന്.
ഞാൻ മോൻ്റെ വീട്ടിൽ കയറില്ല. എന്നെ കൊന്നാലും ഞാൻ കയറില്ല.
എന്നെ കൊന്നാലും ഞാൻ കയറൂലെന്നാ ആൾക്കാർ പറയണേ. ഞാൻ നിങ്ങളെ മുറ്റത്തിരുത്തി ചോറ് തരണമെന്നാണ് പറയണത്, അതറിയാമോ?
ഞാൻ കൊന്നാലും കയറില്ല. പറയുന്നവർ പറയട്ടെ.